താലി ഭാഗം 11. ഗായത്രി ക്യാമ്പിലിരുന്നിട്ടും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല അവൾക്ക്. ഇന്നലെ മാമനും അപ്പച്ചിയും പറഞ്ഞതും അച്ഛൻ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അവൾ ആലോചിക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ ഞാൻ എന്തിനാണ് ശിവയുടെ ജീവൻ എടുക്കുമെന്ന് അച്ഛൻ പറഞ്ഞത്? അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്നതിനിടയിലാണ് അവിടേക്ക് അർജുൻ വന്നത്. ഹലോ, താൻ എന്തോ ആലോചിച്ചിരിക്കുക? ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ക്യാമ്പിലേക്ക് അർജുൻ വന്നതും എന്തോ കാര്യമായിട്ട് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഗായത്രിയാണ് അവൻ കാണുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ ഗായത്രി അവളുടെ ബോധമണ്ഡലത്തിലേക്ക് വന്നു. നീ എപ്പോൾ വന്നു? താൻ ഇവിടുന്ന് കാര്യമായിട്ട് ആലോചിക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ വന്നു. അജുവിന്റെ സംസാരവും പെരുമാറ്റ രീതിയും തികച്ചും സാധാരണമായിരുന്നു. നീ എന്താ വെറും കാഷ്വലായിട്ട് സംസാരിക്കുന്നത്? ഞാൻ പിന്നെ എന്തു വേണം? ഇന്നലെ നടന്ന സംഭവങ്ങളൊന്നും നിനക്ക് ഓർമ്മയില്ലേ? ഏതോ ഒരുത്തൻ ഒരു ചരട് നിന്റെ കഴുത്തിൽ ചാർത്തി. നിനക്കവനെ ഇഷ്ടമല്ല. പിന്നെ ഞാൻ എന്തിന് ടെൻഷൻ അടിക്കണം? ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം. തനിക്ക് അവൻ്റെ കൂടെ പോകണമെന്ന ചിന്ത വല്ലതുമുണ്ടോ മനസ്സിൽ? താൻ എന്തൊക്കെയാ അജു ഈ പറയുന്നത്? ഇന്നലെ വൈകിട്ട് നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ചോദിച്ചതാ. സ്വാഭാവികമായും നമ്മൾ ഡോക്ടേഴ്സാണ്. നമ്മൾ നമ്മുടെ കടമ ചെയ്തു എന്ന് വിശ്വസിക്കാനാണ് എനിക്കും താല്പര്യം. താൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ എൻ്റെ കടമ ചെയ്തു. ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ ഒഴിഞ്ഞു മാറരുത്. ഇല്ല, താൻ ചോദിക്ക്. എന്താ താൻ പറയാമെന്ന് പറഞ്ഞത്? അയാളുടെ കാര്യമാണോ? അതെ, അവൻ്റെ കാര്യം തന്നെ. നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നവുമുണ്ടോ? ഞങ്ങൾ തമ്മിൽ കസിൻസ് ആണല്ലോ. അതെ, നിങ്ങൾ കസിൻസ് ആണ്, അത് മനസ്സിലായി. നിങ്ങൾ തമ്മിൽ വഴക്കോ പ്രശ്നമോ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഗായത്രി അർജുനെ ഒന്ന് നോക്കി. അവൻ ഇവിടെ ഒന്നുമില്ലായിരുന്നു. പുറത്തെവിടെയൊക്കെയാണ് നിന്ന് വളർന്നതും പഠിച്ചതുമൊക്കെ. ഞങ്ങൾ കണ്ട സമയത്തെല്ലാം നല്ല രസത്തിലല്ലായിരുന്നു. പിന്നെ അച്ഛനും മാമനും നല്ല രീതിയിൽ തന്നെയായിരുന്നു മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതവിടെ നിൽക്കട്ടെ, അത് നമുക്കറിയണ്ട. ബാക്കി താൻ പറ. എനിക്കങ്ങനെ അധികം അറിയില്ല അർജുൻ. പിന്നെ നിനക്ക് അവനെക്കുറിച്ച് എന്താ അറിയാവുന്നത്? അന്ന് നീ പറഞ്ഞത് ഇങ്ങനെയൊന്നുമല്ലായിരുന്നല്ലോ. അവൻ്റെ കാര്യം പറയാൻ ഒരു ദിവസമൊന്നും പോരെന്ന്. എന്നിട്ടിപ്പം നിനക്കൊന്നും അറിയില്ല പോലും. അത് ഞാൻ വിശ്വസിക്കണം അല്ലേ? എടാ, അവനെക്കുറിച്ച് എനിക്കറിയാം. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് എന്താ അവൻ്റെ ലൈഫിൽ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. അവനൊരു അഫെയർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് പിന്നെ പോയി എന്നും പറയുന്നു കേട്ടു.
ഇതൊക്കെ എനിക്ക് അവനെക്കുറിച്ച് അറിയത്തുള്ളൂ. അന്നത്തെ നിന്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ കരുതി നിനക്കെന്തോ മലമറിക്കുന്ന രീതിയിൽ അവന്റെ കാര്യങ്ങളെല്ലാം അറിയാമെന്ന്. ഇതിപ്പോ വെറുതെ. 5-6 വർഷങ്ങൾക്ക് മുന്നേ മാമനും അപ്പച്ചിയും ഒക്കെ വീട്ടിൽ വരുമായിരുന്നു, നിൽക്കുമായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ ഒരു വർഷത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ ഒരു വർഷത്തിനിടയ്ക്ക് എന്ത് സംഭവിച്ചു, എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നൊന്നും എനിക്കിപ്പോഴും അറിയില്ല. സോറി, ഞാൻ നിന്നെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യിക്കുന്നില്ല. അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിച്ചു പോയതാ. അതിന് നീ സോറി ഒന്നും ചോദിക്കേണ്ട ആവശ്യവുമില്ല. നിനക്കെന്താ അയാളോട് ഇങ്ങനെ ദേഷ്യം വരാൻ കാരണം? പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാണുന്ന സമയങ്ങളെല്ലാം വെറുതെ വഴക്കുണ്ടാക്കാൻ വരുമായിരുന്നു. എനിക്കാണെങ്കിൽ പണ്ടേ ഇഷ്ടമല്ല, അതൊക്കെ കൊണ്ടായിരിക്കാം. അതെല്ലാം വിട്. 2 ആഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മുടെ കല്യാണമാണ്, അത് ഓർമ്മയുണ്ടോ? ഇപ്പോൾ ഞാൻ കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നത് കൂടിയില്ലായിരുന്നു. പെട്ടെന്നായിരുന്നു ഇതെല്ലാം സംഭവിച്ചത്. ഒരു കണക്കിന് ഞാനിപ്പോൾ ശിവയോട് നന്ദിയാണ് പറയേണ്ടത്. എന്തിന്? അയാൾ ഇങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ നമ്മുടെ കല്യാണം പെട്ടെന്നായത്. അല്ലായിരുന്നെങ്കിൽ 2 വർഷം കഴിഞ്ഞല്ലേ നീ സമ്മതിക്കത്തുള്ളായിരുന്നു. എനിക്കിപ്പോഴും പൂർണ്ണ സമ്മതമൊന്നുമല്ല. പിന്നെ സാഹചര്യം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ അനുകൂലമായിട്ട് നിൽക്കണമല്ലോ. എനിക്ക് മനസ്സിലാവും തൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം ഇതൊന്നുമല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ പറ, എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? അത് പറയാൻ എന്തിരിക്കുന്നു, പാറു അല്ലേ തൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം? അതെ അജു, ഞാനൊന്ന് മാറി നിന്നാൽ പോലും അവൾക്ക് താങ്ങാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ എന്നേക്കുമായി ഞാൻ അവളെ വിട്ടു പോകുമ്പോൾ അവൾക്ക് എന്തുമാത്രം വിഷമമാകുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ശരിക്കും അവൾ തന്നെ പിരിയുന്ന കാര്യം ഓർത്തിട്ടാണോ അതോ താൻ അവളെ പിരിയുന്ന കാര്യം ഓർത്തിട്ടാണോ സങ്കടം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിനെ വിട്ട് എനിക്ക് മാറി നിൽക്കാൻ കഴിയുമെന്നും എനിക്ക് തോന്നുന്നില്ല. അതെ, തൻ്റെ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്ത് പരിഹാരം? നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ പാറു നമ്മുടെ കൂടെ നിൽക്കട്ടെ. അങ്ങനെയാകുമ്പോൾ തനിക്ക് പാറുവിനെ പിരിയേണ്ട ആവശ്യമില്ല. പാറുവിനെ എപ്പോഴും തനിക്ക് കണ്ടുകൊണ്ടിരിക്കാനും പറ്റുമല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ കൊള്ളാം, പക്ഷേ. എന്താ ഒരു പക്ഷേ? എൻ്റെ വീട്ടിൽ സമ്മതിച്ചാലും നിന്റെ വീട്ടിൽ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? യെസ്, തോന്നുന്നുണ്ട്. ഒരു കാര്യം ഓർക്കണം, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞത്. പിന്നെ അവർ കല്യാണം കഴിഞ്ഞാൽ ദുബായിലേക്ക് മടങ്ങും. തനിക്കാണെങ്കിൽ അവിടേക്ക് വരാനും താല്പര്യമില്ല. ഞാനിപ്പോൾ ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യും. എന്നിട്ട് ഇവിടെ അങ്ങ് കൂടാം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും തനിക്കെന്താണ് ഒരു സന്തോഷമില്ലാത്തത്? ഗായത്രിയുടെ തെളിച്ചമില്ലാത്ത മുഖം കണ്ട് അവൻ അങ്ങനെ ചോദിച്ചു. ഏയ്, ഒന്നുമില്ലടാ. അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും പയ്യെ അജു അവിടെ നിന്നും പോവുകയായിരുന്നു. ഗായത്രി എത്ര നേരം ആ ഇരിപ്പ് അങ്ങനെ ഇരുന്നു എന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ശിവയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ, അവൻ തൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പീറ്ററും പ്രകാശനും ശോഭനയും അവനെ കൂട്ടിക്കൊണ്ടു പോയത്.
എന്നാൽ അവന് അവിടെ നിൽക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. പല ദിവസങ്ങളിലും അവൻ തന്റെ ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ശോഭനയ്ക്കുള്ള ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് എടുത്തെങ്കിലും ആഴത്തിലുള്ള മുറിവായതുകൊണ്ട് തന്നെ ബെഡ് റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവൻ പുറത്തേക്ക് അങ്ങനെ പോകത്തില്ലായിരുന്നു. ആവശ്യമില്ലാതെ അവനെ ശല്യം ചെയ്യാനും ആരും പോകില്ലായിരുന്നു. എന്നെ ഒന്നും ചെയ്യരുത്. ഞാനിവിടെ കണ്ട കാര്യം ആരോടും പറയില്ല. എന്നെ വെറുതെ വിട് പ്ലീസ്. അവൾ താഴ്മയോടെ അവനോട് അപേക്ഷിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു അവൻ. അവളെ തന്റെ ശരീരത്തിലേക്ക് വലിച്ചടിപ്പിക്കുമ്പോഴും അവൾ കുതറിമാറാൻ ഒരു പരിശ്രമം നടത്തി. ശിവ, ഡാ ശിവ, കണ്ണു തുറക്ക്. എന്തൊരു ഉറക്കമാടാ ഇത്. ശിവ ആയാസപ്പെട്ടു തന്റെ കണ്ണുകൾ തുറന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്ന പീറ്ററിനെ കണ്ടപ്പോൾ അവന് മനസ്സിലായി താൻ കണ്ടതൊരു സ്വപ്നമായിരുന്നു എന്ന്. നീ എന്തടാ പന്തം കണ്ട പെഴിച്ചാരിയെ കണക്ക് എന്നെ നോക്കുന്നത്? ബെഡിൽ ഇരുന്നു കൊണ്ട് പീറ്റർ അവനോട് ചോദിച്ചു. എന്തൊക്കെയോ സ്വപ്നങ്ങൾ, ഒന്നും വ്യക്തമാകുന്നില്ല. എന്ത് സ്വപ്നം? അതല്ലേ ഞാനും പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന്. എന്നാൽ പോട്ടെ, നിനക്കിപ്പോ എങ്ങനെയുണ്ട്? നീ എന്താ ഒരു ഫോൺ കോൾ പോലും ഇല്ലാതെ പെട്ടെന്ന് ഇവിടെ? എനിക്കെൻ്റെ ഫ്രണ്ടിനെ കാണണമെന്ന് തോന്നി ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. എന്തോ കാര്യമുണ്ടല്ലോ മോനെ, എന്താ കാര്യം? ശിവ ബെഡിലേക്ക് എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണോ? ഡാ, എനിക്കൊരു കാര്യം ആലോചിച്ചിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ലടാ. എന്ത് കാര്യം? നീ ഗായത്രിയുടെ കഴുത്തിൽ താലി കെട്ടി, എന്നിട്ട് ഇപ്പോൾ എന്താ ഉണ്ടായത്? നീ കണ്ടതല്ലേ? എന്ത് കണ്ടെന്ന്? നീ എന്തൊക്കെയായി പറയുന്നത്? നീ എന്തിനാ അവളുടെ കഴുത്തിൽ ശരിക്കും താലി കെട്ടിയത്? അവളുടെ തന്തയോടുള്ള പ്രതികാരത്തിന് വേണ്ടി. എന്നാ കേട്ടോ, ഇന്ന് അവളുടെ കല്യാണമാ. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ആ കല്യാണം നടത്തത്തില്ല. അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ റെഡിയായി പുറത്തേക്ക് പോയി. ഡാ, ഞാനും വരുന്നു. നീ എങ്ങോട്ടാ പോകുന്നേ? നീയും വരുന്നുണ്ടല്ലോ കൂടെ. അപ്പം കാണാൻ പോകുന്ന പൂരം നേരിട്ട് കാണുന്നതായിരിക്കും നല്ലത്. ശിവയുടെ ബുള്ളറ്റ് വന്ന് നിന്നത് കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലായിരുന്നു. നമ്മളെന്താടാ ഇവിടെ? നീ ഈ കല്യാണം മുടക്കാൻ വന്നതാണോ? അവളിപ്പോൾ എൻ്റെ ഭാര്യയാണ് നിയമപരമായിട്ട്. അതിന് നീയും അവളും രജിസ്ട്രാർ മുമ്പിൽ പോയി ഒപ്പിട്ടതൊന്നുമില്ലല്ലോ. കാശുണ്ടെങ്കിൽ എന്തും നടക്കുമല്ലോ. നീ എന്താ പറഞ്ഞു വരുന്നത്? നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഞാനന്ന് ബീച്ചിൽ വെച്ച് അവളെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ നടന്നത് എന്നല്ലേ? പിന്നെ ഒരു മാസം മുന്നേ തന്നെ രജിസ്റ്റർ ഓഫീസിൽ കുറച്ച് ക്യാഷ് ഇറക്കിയിരുന്നു ഞാൻ. അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ പെണ്ണായിട്ട് അവിടെ ഒരു കുട്ടി വന്നു. രജിസ്ട്രാറുടെ മുമ്പിൽ ഗായത്രിയുടെ പേരെഴുതി ഒപ്പിട്ടു. അതൊക്കെ എങ്ങനെ?
അവളുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവളുടെ ഒപ്പ് ഞാൻ പൊക്കിയിരുന്നു. തെളിവിന് വേണ്ടി ഈ ഫോട്ടോ മതിയല്ലോ. അന്ന് ഗായത്രിയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ഫോട്ടോയായിരുന്നു അത്. ഇനിയിപ്പം എന്താ ചെയ്യാൻ പോകുന്നത് നീ? ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, നീ വാ എന്തായാലും. ഗായത്രിയുടെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങിയപ്പോഴായിരുന്നു ശിവയുടെ മാസ് എൻട്രി അവിടേക്ക്. തുടരും. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.